മൂലമറ്റം സെന്റ് ജോസഫ് കോളേജ് ഓഫ് ഓട്ടോണമസും Saint Joseph Academy of Higher Education and Research സംയുക്തമായി Trionza 2K26 എന്ന പേരിൽ ദേശീയ വിദ്യാഭ്യാസ ഫെസ്റ്റ് സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മൂലമറ്റം സെന്റ് ജോസഫ് കോളേജ് ഓട്ടോണമസും Saint Joseph Academy for Higher Education and റിസർച്ചും സംയുക്തമായി സംഘടിപ്പിക്കുന്ന Trionza 2K26 എന്ന പേരിൽ ദേശീയ വിദ്യാഭ്യാസ ഫെസ്റ്റ് സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ജനുവരി 16-ന് രാവിലെ 9 മണിക്ക് കേരളത്തിന്റെ ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും. കോളേജ് മാനേജർ റവറന്റ് ഡോക്ടർ Thomas Puthussery CMI അധ്യക്ഷനായിരിക്കും. അറക്കുളം ഗ്രാമപഞ്ചായത്ത് president Usha Gopinath, panchayat member PA. Velukuttan, college bursar reverend father bobbin Kumarettu CMI, college പ്രിൻസിപ്പാൾമാരായ doctor Joseph George, doctor Thomson Joseph എന്നിവർ പ്രസംഗിക്കും. 17-ാം തീയതി വൈകുന്നേരം 6-ന് ഓപ്പൺ ഗ്രൗണ്ടിൽ പ്രശസ്ത ഗായകൻ വിധു പ്രതാപ് നയിക്കുന്ന മെഗാ മ്യൂസിക്കൽ ബാൻഡും നടക്കും.
നടത്തുവാനായിട്ട് ആഗ്രഹിച്ചതിന്റെ കാരണം 2026 ജനുവരി 16, 17 തീയതികളിൽ നമ്മൾ Trionza എന്ന പേരിൽ ഒരു അക്കാഡമിക് ആർട്ട് കൾച്ചറൽ ഒരു മെഗാ ഫെസ്റ്റ് നടത്തുന്ന ഒരു ക്രമീകരണവുമായി ബന്ധപ്പെട്ടാണ്. എന്റെ മുഖവുര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ 2020-ലെ നമ്മുടെ കോവിഡിന് ശേഷം നമ്മുടെ കുഞ്ഞുങ്ങൾ പല സാധ്യതകളിലും അത് വഴിതെറ്റി പോകുന്ന ഒരു സാഹചര്യങ്ങളെ ഞങ്ങൾ അഭിമുഖീകരിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ കോളേജിന്റെ പല സാഹചര്യങ്ങളിൽ, പ്രത്യേകിച്ച് കോളേജ് അക്കാഡമി, അതുപോലെ തന്നെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ, ഈ തലങ്ങളിൽ കുട്ടികൾക്ക് മാക്സിമം ആയിട്ടുള്ള അവരുടെ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുവാനും ചാനലൈസ് ചെയ്യുവാനുമായിട്ടുള്ള ഒരു ക്രമീകരണം എന്നുള്ള രീതിയിലാണ് ഇന്റർ കോളേജിയേറ്റ്, നമ്മുടെ കേരളത്തിനകത്തും പുറത്തുമുള്ള കോളേജുകളിലെ കുട്ടികളെ സംഘടിപ്പിച്ചുകൊണ്ടുള്ള ഫെസ്റ്റ് നടത്തുന്നത്. അത് അവരുടേതായിട്ടുള്ള പല കോമ്പറ്റീഷന്റെ ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾക്ക് തന്നിട്ടുണ്ട്, ഞാൻ വിവരിക്കേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ 16-ാം തീയതി രാവിലെ 9 മണിക്ക് നമ്മുടെ ബഹുമാനപ്പെട്ട ജലവിഭവ മന്ത്രി റോഷി അഗസ്റ്റിൻ അവറുകളായിരിക്കും ഉദ്ഘാടനം നിർവഹിക്കുന്നത്. അതിനുശേഷം പിള്ളേരുടെ കൾച്ചറലായിട്ടുള്ള പ്രോഗ്രാംസ് ഉണ്ടാകും, കോമ്പറ്റീഷൻ ഉണ്ടാകും, വിവിധങ്ങളായിട്ടുള്ള അതുപോലെ തന്നെ കായിക മത്സരങ്ങളും അതുപോലെ പല പരിപാടികളെല്ലാം വിശദമായിട്ട് ഞങ്ങൾ പ്രസ് റിപ്പോർട്ടിൽ റിലീസ് തന്നിട്ടുണ്ട്. അപ്പോൾ കുട്ടികളിൽ വളർന്നു വരുന്ന കുട്ടികളെ നമ്മൾ ഏറ്റവും നല്ല മിടുക്കന്മാരും മിടുക്കികളാക്കുക എന്നുള്ളതാണ് കോളേജിന്റെയും അക്കാഡമിയും പ്രാഥമികമായിട്ടുള്ള ലക്ഷ്യമെന്ന് പറയുന്നത്. ഞങ്ങളൊരൊറ്റ യൂണിറ്റായിട്ട്, പ്രത്യേകിച്ച് സെൻറ്റ് ജോസഫ് കോളേജ് ഓട്ടോണമസ് ആയതിനു ശേഷം നടത്തുന്ന ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു ഫെസ്റ്റാണ്. എല്ലാ കോളേജുകളെയും സംയോജിപ്പിച്ചുകൊണ്ട് കുട്ടികളാണ് ഇതിന് നേതൃത്വം നൽകുന്നത്. ഞങ്ങളിതിന്റെ പിന്നണിയിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരെന്ന് മാത്രമേ ഉള്ളൂ. ഇതിന്റെ എല്ലാ നേതൃത്വവും നമ്മൾ കൊടുത്തിരിക്കുന്ന കുട്ടികൾക്കിലാണ്. കുട്ടികൾ അവരുടെ പല രീതിയിലുള്ള എക്സിബിഷനുണ്ട്. നമ്മുടെ ISRO എക്സിബിഷനുണ്ട്, റോസ് ഗാർഡൻ എക്സിബിഷനുണ്ട്, അതുപോലെ തന്നെ ബാക്കിയുള്ള പല രീതിയിലുള്ള സാംസ്കാരിക പരിപാടികളുണ്ട്. ഇതിലെല്ലാം നേതൃത്വം നൽകിയ പറ്റി കുട്ടികൾ പലരെ കാണുന്നു, കുട്ടികൾ പലരെയുമായിട്ട് സംവദിക്കുന്നു, അതനുസരിച്ച് അവർ പലരെയും സജസ്റ്റ് ചെയ്യുന്നു. അങ്ങനെയാണ് ഞങ്ങൾ ഈ പ്രക്രിയ മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ കൾമിനേഷൻ എന്നുള്ള രീതിയിലാണ് 17-ാം തീയതി വൈകുന്നേരം 7 മണിക്ക് നമ്മുടെ കോളേജ് ഗ്രൗണ്ടിൽ വിധു പ്രതാപിൻ്റെ ഒരു ബാൻഡ് സെറ്റ് നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
ഫെസ്റ്റിനോടനുബന്ധിച്ച് നടക്കുന്ന എക്സ്പോയിൽ ISROയുടെ Space on Wheels, planetarium, Idukki police സേനയുടെ ഡോഗ് സ്ക്വാഡ്, ഹ്യൂമൻ അനാട്ടമി, ഭക്ഷ്യസുരക്ഷാ പ്രദർശനം, സൈബർ ആൻഡ് ഫോറൻസിക് പ്രദർശനങ്ങൾ, ഇന്ത്യൻ നേവിയുടെ ഷിപ്പ് മോഡലുകൾ, virtual reality, robotics, chemi magic, heritage exhibition, wildlife gallery, astro telescope view, postal department stamp gallery, കരകൗശല പ്രദർശനങ്ങൾ, ഭക്ഷ്യവസ്തുക്കളുടെ പ്രദർശന വിപണനങ്ങൾ, ഫയർഫോഴ്സിന്റെ പ്രകടനങ്ങൾ, കോളേജിലെ വിവിധ ഡിപ്പാർട്ട്മെന്റുകൾ ഒരുക്കുന്ന സ്റ്റാളുകൾ ഉൾപ്പെടെ 75-ൽ പരം സ്റ്റാളുകൾ ഉണ്ടാകും. 16, 17 തീയതികളിൽ തൊടുപുഴ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ പൊതുജനങ്ങൾക്കായി സൗജന്യ മെഡിക്കൽ ക്യാമ്പും ഇതിനോടനുബന്ധിച്ച് സംഘടിപ്പിക്കും. 16-ാം തീയതി കോളേജ് കുട്ടികൾക്കും 17-ാം തീയതി സ്കൂൾ കുട്ടികൾക്കുമായി 2.5 ലക്ഷം രൂപയിൽ പരം സമ്മാനങ്ങളുമായി sport dance, fashion show, quiz, fun games, photography, football quiz തുടങ്ങിയ ധാരാളം മത്സരങ്ങൾ നടക്കും. 16-ാം തീയതി വൈകിട്ട് 6 മണി മുതൽ കലാലയത്തിലെ വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും ചേർന്ന് അണിയിച്ചൊരുക്കുന്ന സാംസ്കാരിക സന്ധ്യയും 17-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് പൂർവ്വ വിദ്യാർത്ഥി സംഗമവും നടക്കും.
ഇന്ന് മൂലമറ്റം മുതൽ തൊടുപുഴ വരെയുള്ള വിവിധ സെന്ററുകളിൽ ഇതിന് മുന്നോടിയായിട്ടൊരു ഫ്ലാഷ് മോബ് ഉണ്ടായിരിക്കും. നാളെ മുട്ടം കോടതി ജംഗ്ഷനിൽ നിന്ന് വൈകിട്ട് 4 മണിക്ക് ആരംഭിക്കുന്ന മാരത്തൺ റേസ് കാണും, കോളേജിൽ അവസാനിക്കുന്നു. അതുപോലെ തന്നെ 16-ാം തീയതി നമുക്ക് രാവിലെ മുതൽ അച്ഛൻ പറഞ്ഞ് സൂചിപ്പിച്ച പോലെ ഉദ്ഘാടന ചടങ്ങിന് ശേഷം കോളേജിലെയും സ്കൂളിലെയും വിദ്യാർത്ഥികൾക്കായിട്ട് വിവിധ മത്സരങ്ങൾ നടത്തപ്പെടുന്നുണ്ട്. ഒത്തിരിയേറെ ടീമുകൾ ഇതിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ആ മത്സരങ്ങൾ നടക്കുന്നു. അതുപോലെ തന്നെ 17-ാം തീയതി വടംവലി മത്സരം, അഖില കേരള വടംവലി മത്സരം നമ്മുടെ ഗ്രൗണ്ടിൽ നടക്കുന്നു. അതുപോലെ മേ ബി ഇടുക്കി ജില്ലയുടെ ചരിത്രത്തിൽ ആദ്യമെന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാമെന്ന് എനിക്ക് തോന്നുന്നു, വിവിധ ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റുകളെ ഏകോപിപ്പിച്ചുകൊണ്ട് നമ്മൾ ഒരു മെഗാ എക്സിബിഷൻ ഓർഗനൈസ് ചെയ്തിട്ടുണ്ട്. ISRO Space on Wheels വരുന്നുണ്ട്. അതുപോലെ തന്നെ ഏഷ്യയിലെ ഏറ്റവും വലിയ പോർട്ടബിൾ പ്ലാനറ്റോറിയം ക്യാമ്പസിൽ വരുന്നുണ്ട്. അതുപോലെ Police Department, Fire and Rescue Department, അതുപോലെ തന്നെ മെഡിക്കൽ കോളേജിന്റെ കഡാവർ, ഇങ്ങനെ വിവിധങ്ങളായ 18-ഓളം സ്റ്റോളുകൾ, മെജോറിറ്റിയും അതുപോലെ 3D എക്സ്പീരിയൻസിന് വേണ്ടിയിട്ടുള്ള സെഷനുകൾ, അതുപോലെ തന്നെ VR, virtual റിയാലിറ്റിയുടെ, അതുപോലെ തന്നെ റോബോട്ടിക്സിന്റെ, ഇങ്ങനെ വിവിധങ്ങളായ എക്സിബിഷനുകളും സ്റ്റോളുകളും അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
മെഗാ വിദ്യാഭ്യാസ മേളയായ Trionza 2K26-ന് മുന്നോടിയായി 13-ാം തീയതി തൊടുപുഴ മുതൽ മൂലമറ്റം വരെയുള്ള പ്രധാന പോയിന്റുകളിൽ കുട്ടികളുടെ ഫ്ലാഷ് മോബും നടക്കും.
14-ാം തീയതി 3 മണിക്ക് മുട്ടം മുതൽ കോളേജ് ക്യാമ്പസ് വരെ തൊടുപുഴ ഡിവൈഎസ്പി പി കെ സാബു ഉദ്ഘാടനം ചെയ്യുന്ന 10 കിലോമീറ്റർ ക്രോസ് കൺട്രി മാരത്തണും നടക്കും. 17-ാം തീയതി രാവിലെ 7 മണി മുതൽ വടംവലി മത്സരവും ഉണ്ടാകും. സാംസ്കാരിക സന്ധ്യയിലും വിധു പ്രതാപിന്റെ മ്യൂസിക്കൽ ബാൻഡിലും പൊതുജനങ്ങൾക്ക് പ്രവേശനം സൗജന്യമായിരിക്കും.